ഹായ്. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥനെ കൊടും ക്രൂരമായി മർദ്ദിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിലെ പ്രതികളുടെ ജാമ്യ ഹർജി കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി പരിഗണിച്ചത്. ഹർജികളിൽ കക്ഷി ചേർക്കാൻ അഭ്യർത്ഥിച്ച് സിദ്ധാർത്ഥന്റെ അമ്മ MR Sheeba advocate V Sajith Kumar മുഖേന നൽകിയ ഹർജികളും കഴിഞ്ഞ ദിവസമാണ് പരിഗണിച്ചത്. വൈത്തിരി പോലീസ് എടുത്ത കേസിലാണ് ജാമ്യ ഹർജികൾ. രണ്ടാം വർഷ BVSc വിദ്യാർത്ഥിയായിരുന്നു സിദ്ധാർത്ഥൻ. കേസിൽ CBI അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിശദമായ അന്വേഷണം അവർ നടത്തി വരുന്നതേയുള്ളൂ. ഈ സാഹചര്യത്തിൽ പ്രതികൾക്ക് ജാമ്യം നൽകിയാൽ അവർ അന്വേഷണത്തിൽ ഇടപെടാനും സാക്ഷികളെ സ്വാധീനിച്ച് അന്വേഷണം അട്ടിമറിക്കാനും സാധ്യതയുണ്ടെന്നും അതിനാൽ ജാമ്യം നൽകരുതെന്നുമാണ് ഷീബയുടെ വാദം. കൊടും ക്രൂരതയ്ക്കിരയായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ അമ്മയായ തന്നെ കേസിൽ കക്ഷി ചേർക്കണമെന്നും തന്റെ ഭാഗം കോടതി കേൾക്കണമെന്നും കേൾക്കാതെ ജാമ്യം അനുവദിക്കരുതെന്നും ഹർജിയിൽ അഭ്യർത്ഥിക്കുന്നു. CBI അന്വേഷണത്തിൽ ആൾക്കൂട്ട കൊലയാണെന്ന് തെളിയിക്കാൻ വേണ്ട തെളിവുകൾ ലഭിക്കുമെന്നും ഷീബ ഹർജിയിൽ വ്യക്തമാക്കുന്നു. ഭയമുള്ളതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ പോലീസിന് മുമ്പിൽ സത്യം വെളിപ്പെടുത്താത്തത് എന്നും അവർ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചു. നന്ദി.